നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് എം എൽ എസിൽ നടക്കുന്ന മത്സരത്തിൽ മെസ്സിയുടെ ക്ലബ്ബായ inter Miami കളിക്കളത്തിലേക്ക് ഇറങ്ങുന്നുണ്ട്. എതിരാളികൾ ന്യൂ ഇംഗ്ലണ്ടാണ്. നാളെ രാവിലെ ഇന്ത്യൻ സമയം അഞ്ചു മണിക്കാണ് ഈ മത്സരം നടക്കുക. ന്യൂ ഇംഗ്ലണ്ടിന്റെ മൈതാനത്ത് വെച്ചുകൊണ്ടാണ് ഈ ഒരു മത്സരം അരങ്ങേറുക. നിലവിൽ മെസ്സിയും ഇന്റർ മയാമിയും മികച്ച പ്രകടനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. മെസ്സിയെ നേരിടുന്നതിന്റെ ഒരു ആവേശത്തിലാണ് ഇപ്പോൾ ന്യൂ ഇംഗ്ലണ്ട് താരങ്ങൾ ഉള്ളത്. എന്നാൽ മെസ്സിയെ കണ്ട് അത്ഭുതപ്പെട്ട് നിൽക്കുന്നവരെ താൻ പിടിച്ച് പുറത്താക്കും അല്ലെങ്കിൽ പുറത്തിരുത്തും എന്നുള്ള ഒരു മുന്നറിയിപ്പാണ് ന്യൂ ഇംഗ്ലണ്ടിന്റെ പരിശീലകനായ കലേബ് പോർട്ടർ ഇപ്പോൾ നൽകിയിട്ടുള്ളത്. ഏകദേശം അറുപതിനായിരത്തോളം വരുന്ന ആരാധകർക്ക് മുന്നിൽ വെച്ചുകൊണ്ടാണ് ഈ ഒരു മത്സരം നടക്കുക. ഈ മത്സരത്തെക്കുറിച്ച് പോർട്ടർ പറഞ്ഞ കാര്യങ്ങൾ ഇങ്ങനെയാണ്. താരങ്ങൾ എല്ലാവരും വളരെയധികം എക്സൈറ്റഡ് ആണ്. സ്റ്റേഡിയം മുഴുവനും ആരാധകരായിരിക്കും. ബോസ്റ്റന്റെ കായിക ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ പങ്കെടുക്കുന്ന രണ്ടാമത്തെ മത്സരമായിരിക്കും ഇത്. പക്ഷെ മെസ്സിയെ കണ്ട് വണ്ടറടിച്ച് നിൽക്കുന്നവരാണെങ്കിൽ അവർ ഇവിടെ ഉണ്ടാവില്ല. ഞാൻ പിടിച്ച് പുറത്താക്കിയിരിക്കും. ഇത്തരം മത്സരങ്ങളിലും മികച്ച പ്രകടനം നടത്തേണ്ടതുണ്ട്. മികച്ച പ്രകടനം പുറത്തെടുക്കാത്തവരെ ടീമിൽ ഉൾപ്പെടുത്തുകയില്ല. നിലവിൽ അമേരിക്കയിലേക്ക് ഒരുപാട് വലിയ താരങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ വണ്ടറടിച്ച് നിൽക്കാൻ തിരിഞ്ഞാൽ അതിന് മാത്രമേ സമയം കാണുകയുള്ളൂ. ഓരോ ഗെയിമിന് ശേഷവും മെസ്സിയുടെ ജേഴ്സി വാങ്ങാൻ താരങ്ങൾ തമ്മിൽ പോരാട്ടം കൂടുന്നത് നമുക്ക് കാണാൻ കഴിയും. ഇതൊക്കെയാണ് എതിർ പരിശീലകൻ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. നിലവിൽ മികച്ച പ്രകടനം Messi പുറത്തെടുക്കുന്നുണ്ട്. പരിക്കിൽ നിന്നും മുക്തനായ ശേഷം ആകെ രണ്ട് മത്സരങ്ങളാണ് Messi കളിച്ചിട്ടുള്ളത്. അതിൽ നിന്ന് മൂന്ന് ഗോളുകളും രണ്ട് അസിസ്റ്റുകളും സ്വന്തമാക്കാൻ മെസ്സിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഈ മത്സരത്തിൽ Messi ആ ഒരു മികവ് തുടരും എന്നുള്ള ഒരു ശുഭാപ്തി വിശ്വാസത്തിലാണ് ആരാധകരുള്ളത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.